ഹലോ, നമസ്കാരം. ഞാൻ മിനി. Oru Minna Minni ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പച്ചക്കറി നടലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ചെടികൾ നടുന്നതും പച്ചക്കറികൾ നടുന്നതും അതിനെയൊക്കെ പരിപാലിക്കുന്നതുമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇന്ന് ഞാൻ മുളകിൻ്റെ തൈകളാണ് നടുന്നത്. ഈ മുളകിൻ്റെ വിത്തുകൾ ഞാൻ അരുണാചലിൽ നിന്നും കൊണ്ടുവന്നാണ് ഇവിടെ പാകി കിളിപ്പിച്ച് ഇപ്പം നല്ല തൈകളായിട്ടുണ്ട്. ഇതിനെ മണ്ണിലേക്ക് നടുകയാണ്. നോർ പൊതുവെ നോർത്ത് ഈസ്റ്റിലെ ആൾക്കാർ പച്ചമുളകാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർ മുളക് പൊടി അധികം ഉപയോഗിക്കാറില്ല. അവരുടെ കറികളും എല്ലാം കുറച്ച് മഞ്ഞ നിറം ആയിട്ടായിരിക്കും ഇരിക്കുന്നത്, നമ്മുടെ പോലെ ചുമന്ന മുളക് പൊടി ഉപയോഗിക്കാത്തത് കാരണം. പക്ഷേ നല്ല എരിവുമായിരിക്കും, കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ഈ നടുന്ന ഞാൻ ഈ നടുന്ന ഈ മുളകുകൾക്കും നല്ല എരിവുള്ള മുളകുകളാണ്. അതുപോലെ അവിടെയുള്ള ആളുകളിൽ നിന്നും ഞാൻ കണ്ടുപിടിച്ച ഒരു നല്ല കാര്യം, അവർ നല്ലപോലെ കൃഷി ചെയ്യുന്നവരാണ്. അവർക്ക് സ്ഥലം കുറവാണെങ്കിൽ പോലും അവർക്കാവശ്യമുള്ള അവരുടേതായിട്ടുള്ള ചില പച്ചക്കറികൾ, മുളക്, അതെല്ലാം അവർ അവരുടെ വീടുകളിൽ തന്നെ അവർ കൃഷി ചെയ്യും. നമുക്കും അത് അനുകരിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യാൻ ശ്രമിക്കണം. ഗ്രോ ബാഗിലോ ചട്ടിയിലോ മറ്റോ നമ്മളും മുളകും പയറ്, വെണ്ട, ചീര ഇതൊക്കെ നമുക്ക് ഈസിയായിട്ട് കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അതൊക്കെ എല്ലാവരും കൃഷി ചെയ്യണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ വീട്ടുകാർക്കും വിഷരഹിതമായ പച്ചക്കറികൾ കൊണ്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ വീട്ടിൽ തന്നെ ജൈവവളം ഉണ്ടാക്കാനും ശ്രമിക്കണം. ഞങ്ങളുടെ വീട്ടിലൊരു കമ്പോസ്റ്റ്, ഞങ്ങൾ അടുക്കള മാലിന്യങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന ഞങ്ങൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ കാര്യങ്ങൾ. പച്ചക്കറികളൊക്കെ നടണം. നമ്മുടെ നമുക്കാവശ്യമുള്ള അത്യാവശ്യ പച്ചക്കറികൾ നമ്മൾ തന്നെ നമ്മുടെ കിച്ചൺ ഗാർഡനിൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നട്ട പയറ് ചെടിയാണ്. അതിലിപ്പം പയറൊക്കെ ആയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ വന്ന് കണ്ട് അതിൽ പൂക്കൾ പൂക്കളായിരിക്കുന്നു, പയറായിരിക്കുന്നു. ആ പയറൊക്കെ പൊട്ടിക്കാൻ എന്തൊരു സന്തോഷമാണെന്നോ. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കാനും അതിൻ്റെ ചുവട്ടിലെ ഓരോ പുല്ലുകളും കളകളൊക്കെ പറിച്ച് കളയാനും പിന്നെ അതിൽ നിന്നുണ്ടാകുന്ന പയറൊക്കെ പൊട്ടിച്ച് ഒരു തോരൻ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് അതിയായ സന്തോഷമാണ്. അപ്പം നിങ്ങളും ഇതൊക്കെ ശ്രമിക്കണം. ഇന്ന് ഇത്രമാത്രം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye dears.